റഫാൽ ഇടപാടിലെ അഴിമതി ഓരോന്നായി പുറത്തു വന്നതിലൂടെ കോൺഗ്രസ് നേടിയ മേൽക്കൈ പുൽവാമ ആക്രമണത്തിലൂടെയും അതിനെ തുടർന്ന് ഇന്ത്യ നടത്തിയ ബലാക്കോട്ട് തിരിച്ചടിയിലൂടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും നോർത്ത് ഇന്ത്യയിൽ തിരിച്ചുപിടിച്ചിരിക്കുകയാണ്. അതിനെ മറികടക്കാൻ കോൺഗ്രസ് വാർ റൂമിൽ ഉരുത്തിരിഞ്ഞ തന്ത്രമാണ് രാഹുൽ ഗാന്ധിയുടെ ദക്ഷിണേന്ത്യൻ മാസ് എൻട്രി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള വയനാട്ടിൽ മത്സരിക്കുന്നതോടെ ദക്ഷിണേന്ത്യയിൽ നിന്നൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന മുദ്രാവാക്യമാണ് കോൺഗ്രസ് ഉയർത്തുന്നതും. അതിലൂടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യക്തമായ കോൺഗ്രസ് ആധിപത്യം ഉറപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യവും. ഇതിനെ BJP എങ്ങനെ നേരിടും എന്ന് കാത്തിരുന്നു തന്നെ കാണാം. ദക്ഷിണേന്ത്യയിൽ BJP ഇപ്പോൾ അത്ര ശക്തമല്ല. കർണാടകത്തിൽ ജനതാദളിന് പിന്തുണ നൽകി കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. തമിഴ്നാട്ടിൽ DMK തരംഗം ഉണ്ടാകുമെന്ന് വ്യക്തമായ സൂചനയുണ്ട്. രാഹുൽ പ്രധാനമന്ത്രിയാകണമെന്ന് DMK അധ്യക്ഷൻ സ്റ്റാലിൻ നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആന്ധ്രയിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ചന്ദ്രബാബു നായിഡുവാണ് മുഖ്യമന്ത്രി. എന്നാൽ തെലങ്കാനയിലെ TRS നയം വ്യക്തമാക്കിയിട്ടുമില്ല. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കുമുള്ള മേൽക്കോയ്മ മുതലെടുക്കാനായാൽ അധികാരം തിരിച്ചുപിടിക്കുന്നതിന് കോൺഗ്രസിന് വലിയ പ്രയാസമുണ്ടാകില്ല. ബലാക്കോട്ടിലെ ആക്രമണത്തെ തുടർന്ന് ലോക മാധ്യമങ്ങളിൽ ഇന്ത്യക്കെതിരെ ചില വാർത്തകൾ വന്നിരുന്നു. അത് കോൺഗ്രസ് ആയുധമാക്കിയത് തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. ബലാക്കോട്ടെ ആക്രമണത്തിൽ 300-ലധികം ഭീകരർ കൊല്ലപ്പെട്ടെന്നാണ് BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷാ പറഞ്ഞത്. എന്നാൽ അവിടെ ആരും കൊല്ലപ്പെട്ടിട്ടില്ലെന്നും ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിന് യാതൊന്നും സംഭവിച്ചിട്ടില്ലെന്നും അതിന് അടുത്തുള്ള പൈൻ മരത്തോട്ടത്തിലാണ് ഇന്ത്യൻ വ്യോമസേന 1000 കിലോ ബോംബിട്ടതെന്നും ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണം നടക്കും മുമ്പും ശേഷവും ബലാക്കോട്ടിലെ ഭീകര ക്യാമ്പിന് യാതൊന്നും സംഭവിച്ചില്ലെന്ന സാറ്റലൈറ്റ് ചിത്രം റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടിരുന്നു. അതും കോൺഗ്രസ് ആയുധമാക്കിയിരുന്നു. കാവൽക്കാരൻ തന്നെ കള്ളനാകുന്ന എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാഹുൽ പരിഹസിച്ചു. അതോടെ താൻ കാവൽക്കാരനാണെന്നും സൈന്യത്തെ രാഹുലും കോൺഗ്രസും അപമാനിക്കുകയാണെന്നും മോദി തിരിച്ചടിച്ചു. മേം ഭി ചൗക്കീദാർ എന്ന ടാഗ് മോദി പ്രചാരണത്തിന് ഏറ്റെടുക്കുകയും ചെയ്തു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ പാകിസ്ഥാന് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നും പ്രധാനമന്ത്രി പ്രചരിപ്പിച്ചു. അത് കോൺഗ്രസിന് വലിയ തോതിൽ തിരിച്ചടിയെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, കോൺഗ്രസ് വാർ റൂമിലെ പ്രധാനിയായിരുന്ന ടോം വടക്കൻ BJPയിൽ പോവുകയും ചെയ്തു. അതോടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പൊളിച്ചെഴുതുകയായിരുന്നു കോൺഗ്രസ്. അതിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കളായ AK Antony, KC Venugopal, Oommen Chandy, Chennithala എന്നിവർക്കുള്ളത് നിർണായക പങ്കാണ്. മുസ്ലിം ലീഗ് രാഹുൽ ഗാന്ധി വരണമെന്ന് ആദ്യമേ ആവശ്യപ്പെടുകയും ചെയ്തു.
എന്തൊക്കെ തന്നെ ആയാലും ഇത്തവണ ലോക്സഭാ മണ്ഡലത്തിൽ വലിയ പ്രതീക്ഷയൊന്നും എന്തായാലും കോൺഗ്രസ് ഇതുവരെ വച്ചു പുലർത്തിയിരുന്നില്ല. LDF ആവട്ടെ അമിത വിശ്വാസത്തിലും ആവേശത്തിലുമായിരുന്നു. BJP Pathanamthitta ഒഴികെയുള്ള മണ്ഡലങ്ങളിലൊക്കെ പട്ടിക പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ എല്ലാത്തിനെയും മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ വന്നത്. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിനെ പ്രതിനിധീകരിക്കുന്നു. ഒരു പ്രധാനമന്ത്രി വയനാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിൽക്കുന്നത് തന്നെ കോൺഗ്രസിന് ഏറ്റവും വലിയ മേൽക്കോയ്മയാണ്. കാരണം ഒരു പ്രധാനമന്ത്രിയാണ് വയനാട് പോലുള്ള മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി വരുന്നതും. രാഹുലിന്റെ ഈ വരവ് ആഘോഷമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ഭിന്നിച്ചു നിന്നവരൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് ഇരു കൈകളും നീട്ടി രാഹുലിന്റെ വരവിനെ സ്വാഗതം ചെയ്യുന്നു. AI ഗ്രൂപ്പുകളും ഘടകകക്ഷികളും ഒക്കെ എല്ലാവരും ഒത്തുചേർന്ന് രാഹുൽ സ്ഥാനാർത്ഥിയാകണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ അതിനെ എതിർക്കാൻ രാഹുലിന് മറ്റൊരു കാരണവും കണ്ടെത്താനായില്ല എന്നത് മറ്റൊരു സത്യവും. എന്തായാലും ഇനി തിരഞ്ഞെടുപ്പ് കണ്ണുകളൊക്കെ വയനാട്ടിലേക്കാണ്, അവിടുത്തെ സ്ഥാനാർത്ഥിയിലേക്കാണ്. ഇത് ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നത് CPM ആണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.